Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ plain material വെച്ചിട്ടുള്ള ഒരു ചുരിദാർ ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ചുരിദാർ ടോപ്പിനുള്ള ക്ലോത്ത് ഇതുപോലെ തന്നെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. ഷോൾഡർ 6.5 ഇഞ്ച്, ആം ഹോളും അതുപോലെ തന്നെ 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് 8 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് 13 ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് 7 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 9 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലിറ്റ് പോർഷനിലേക്കുള്ള ലെങ്ത് 20 ഇഞ്ചാണ് എടുക്കുന്നത്. സ്ലിറ്റ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് 8.5 ഇഞ്ച്, 1 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ഈ ചുരിദാർ ടോപ്പിന് ടോട്ടൽ ലെങ്ത് 41 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. 1.5 ഇഞ്ച് സീം അലവൻസ് കൂടി ആഡ് ചെയ്ത് 42.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം ലെങ്ത്. ബോട്ടം പോർഷനിലെ വിഡ്ത്ത് 10.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. 10.5 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ചുരിദാർ ടോപ്പിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് നമ്മളൊരു പഫ് സ്ലീവ് മോഡലാണ് കൊടുക്കുന്നത്. സ്ലീവിനുള്ള ക്ലോത്ത് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ലെങ്ത്ത് നമുക്ക് 7 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. 1 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 8 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. പഫ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു 3 ഇഞ്ച് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ആം ഹോളിൻ്റെ പോർഷനിലേക്ക് ഒരു 6.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു 3 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ബോട്ടം പോർഷനിൽ നമ്മൾ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യുന്നില്ല. ബോട്ടം പോർഷനിൽ നമ്മൾ പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. പഫ് കൊടുക്കുന്ന പോർഷൻ നമുക്ക് ഇതുപോലെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിങ് കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബോട്ടം പോർഷനിലായിട്ട് ഒരു പടി കൂടി അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതിനായിട്ട് ഇതുപോലെ ഒരു സ്ട്രിപ്പും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് നമുക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്യാം. ക്യാൻവാസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് 3.25 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ 3.25 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം.
അതിനുശേഷം നമുക്കൊരു വി ഷേപ്പ് വരച്ച് കൊടുക്കാം. വി നെക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ ഒരു വി ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ചെറിയ രീതിയിലൊന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. ഔട്ടർ പോർഷന് നമുക്ക് അതുപോലെ തന്നെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് വി നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഫ്രണ്ട് പോർഷനിലേക്ക് നമ്മൾ വി നെക്കാണ് കട്ട് ചെയ്തെടുത്തിരുന്നത്. നമ്മുടെ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്ത നെക്ക് ഇതുപോലെ നമ്മൾ സൈഡ് പോർഷൻസൊക്കെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് വെച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് മെയിൻ ക്ലോത്ത് വച്ചിട്ടുണ്ട്. നമുക്ക് നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻസിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ കോർണർ പോർഷനിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ വീനെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് പോർഷൻ്റെ നെക്ക് ഇതുപോലെ ഒരു ക്ലോത്ത് വെച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നെക്ക് വിഡ്ത്ത് 3 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് ലെങ്ത് 4 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ക്ലോത്ത് വെച്ച് നമുക്ക് ഫ്രണ്ട് നെക്ക് ഫിനിഷ് ചെയ്ത പോലെ തന്നെ ബാക്ക് നെക്കും ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്കും ഇതുപോലെ തന്നെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ 2 ഡോരി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. പഫ് സ്ലീവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം പോർഷനിലും പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബോട്ടം പോർഷനിലായിട്ട് ഇതുപോലെ പ്ലേറ്റ്സ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബോട്ടം പോർഷനിലായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ സ്ട്രിപ്പ് നമ്മുടെ ബോട്ടം പോർഷനിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ല പോർഷനിലേക്ക് തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെയാണ് നമ്മുടെ പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് നമ്മുടെ ചുരിദാർ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. Plain material വെച്ചിട്ടുള്ള നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വീനെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഒരു പഫ് സ്ലീവ് മോഡലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 41 ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. Plain material വെച്ചിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. വീനെക്കും പഫ് സ്ലീവും കൂടിയായപ്പോൾ നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് വന്നിട്ടുണ്ട്. Plain material വെച്ചിട്ടുള്ള നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.